ഗൈസ്, ഇവിടെ ഇപ്പോ ഭൂമി കുലുങ്ങി ഞങ്ങൾ രണ്ടാളും ഒപ്പേന്നു. ഞാൻ ഭാഗ്യത്തിന് ഞാൻ ഒറ്റക്കല്ലേ, അല്ലെങ്കിൽ ഞാനെന്താ ചെയ്യാ?
ഞാന് നമ്മുടെ റൂമൊക്കെ പാടങ്ങോട്ട് അളകുക.
അത് ലൈക്ക്
ഞാൻ എനിക്ക് പേടിയിട്ട് AFEEDA മുറുക്കി പിടിച്ചിട്ട്
രണ്ടാളും ഹഗ്ഗി നടന്ന്. പിന്നെ നമ്മളെന്താ എന്താ ചെയ്യേണ്ടറിയില്ല. ഞങ്ങൾ വേഗം കട്ടിന്റെ അടിക്ക് കട്ടിന്റെ അടിയിലുള്ള ബാഗൊക്കെ മാറ്റി വേഗം അതിൻ്റെ ഉള്ളിൽ കടന്നു. പിന്നെ ഞങ്ങൾക്ക് പേടിയായി അവിടെ നിൽക്കാൻ. ഞങ്ങളിതാ അഞ്ചു മണി എത്ര ടൈം ഇപ്പൊ നമ്മൾ പുറത്ത് എല്ലാരും പുറത്തിറങ്ങിയേക്കണ്.
എല്ലാരും പുറത്തേക്ക് ഇറങ്ങിക്കപ്പോ ഞാൻ വിചാരിച്ചു ഉമ്മി എന്താ നടക്കണ, നമ്മുടെ റൂമ് മാത്രാന്ന്,
അതെങ്ങനെ ഞങ്ങള് ഇനി ഞങ്ങൾ എന്ത് ചെയ്യാ വെച്ച് കഴിഞ്ഞാൽ ഫുൾ ബിൽഡിംഗ് അല്ലേ, അപ്പൊ പ്ലെയിൻ ആയിട്ടുള്ളൊരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് നമ്മള് അവിടെ പോയി നിൽക്കുകയാണ്.
എന്താ ചെയ്യണ്ടേന്ന് അറിയണില്ല.
അതാവുമ്പോ എന്തെങ്കിലും വീണാൽ ലിറ്ററലി എല്ലാതും അളക്, റൂമിലുള്ള ഒക്കെ അളക.
ഇവിടെ റൂമൊക്കെ ഇങ്ങനെ അളകുക, നമ്മളൊക്കെ ഇങ്ങനെ കുലുങ്ങി. ഞാൻ എനിക്ക് എന്താ നടക്കണെന്ന് മനസ്സിലാവണില്ല.
ഇത് ഞാൻ ഡൽഹിയിൽ വന്നിട്ട് രണ്ടാമത്തെ പ്രാവശ്യം കണ്ണടൊന്നും എടുത്തില്ല, അതിനൊന്നും ഓർമ്മ കിട്ടിയില്ല.
ഞാൻ ഞാൻ ലൈക്ക് മറ്റേ സിനിമയിലുള്ള പോലെ ബാഗ് എടുക്കണോ മിക്സി എടുക്കണോ.
പക്ഷെ ഹൈവേയിൽ ഈ സമയത്ത് പോയി നിൽക്കണ തീരെ സേഫ് അല്ല.
ഉം.
കാരണം നമ്മൾ രണ്ടാളും നമ്മൾ രണ്ടാളും പെൺകുട്ടികളാണ്. അപ്പോൾ ഹൈവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ലോങ് പോണല്ലേ, അവിടെ നിന്ന് ആരെങ്കിലും കൊണ്ടുപോയി അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകും, അങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ട്.
ഓ
പക്ഷെ നമുക്ക് ജീവ മുഖ്യം റൈറ്റ് now. So നമുക്ക് ഇവിടെ നിൽക്കാം.
അല്ലോ,
ലാസ്റ്റ് പ്രാവശ്യം ഭൂമി കുലുങ്ങിയിട്ടുണ്ടല്ലോ, ഞാൻ ഒറ്റക്കേനു ഒറ്റക്കേനു ഒരു ഹോട്ടലിൽ.
ആ ഞാൻ ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല, അത് ഫസ്റ്റ് ടൈമാ.
ഞാൻ ഫീൽ ചെയ്തിരുന്നില്ല.
ആ
അപ്രാവശ്യം എന്താ ഉണ്ടായി വെച്ച് കഴിഞ്ഞാല്, എന്നെ ഹോട്ടലിൽ എപ്പോഴും ഡിസ്റ്റർബ് ചെയ്യണ ഒരാളുണ്ട്, അവിടുത്തെ പണിക്ക് പണി ചെയ്യണ ആള്. അയാളിങ്ങനെ എങ്ങനെ ഓരോ കമന്റ് അടിച്ചിട്ട് എങ്ങനെ ഇടങ്ങാറാക്കണ്ട് എപ്പോഴും.
ആ
അപ്പൊ ഒരു പ്രാവശ്യം ഞാനവിടെ പോയി, ഇങ്ങോട്ട് വാ, ഒരു പ്രാവശ്യം അവിടെ പോയേക്ക് ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാല് സൗണ്ട് ഫുള്ള് കൂട്ടിയിട്ട് ഹെഡ്സെറ്റ് ഇട്ടു.
ഉം
എന്നിട്ട് ഞാൻ അവിടെ ഇരുന്നിട്ട് ഇത് കേൾക്കുക, പാട്ട് കേൾക്കുക.
ഉം
അതിൽ ഭൂമി കുലുങ്ങി, ഞാൻ അറിഞ്ഞിട്ടില്ല. അതിൽ ഇയാൾ എന്നെ വന്ന് വിളിച്ചു.
ഉം ഉം
അപ്പൊ ഞാൻ തിരിഞ്ഞു നോക്കിയില്ല കേട്ടോ.
ഉം
ഞാൻ എന്താട്ടി ഇയാള് ഇടങ്ങാറാക്കരുതിട്ട് മൈൻഡാക്കില്ല. ഇയാൾ എന്നിട്ട് ബെഞ്ച് ടേബിൾ മൊക്കെ അടിക്കണ്ട് എന്നോട് നീക്കാൻ പറഞ്ഞിട്ട്, ഞാൻ മൈൻഡാക്കിയില്ല.
ആ
ഞാൻ എന്നിട്ട് നീച്ച് ഞാൻ പുറത്തിറങ്ങി നോക്കുമ്പോ ഗള്ളിയിൽ ഫുൾ ആൾക്കാർ, ലൈക്ക് ലിറ്ററലി ആരും റൂമിലിരിക്കണില്ല.
അയ്യോ ഉം
അതില് ഞാൻ ഇവിടെ നോക്കിയിട്ടാണല്ലോ പറയണ്ടേ വാ. അതില് എനിക്ക് മനസ്സിലാവുള്ളത് തന്നെ, ഞാൻ ആദ്യം കരുതി വല്ല കള്ളന്മാരെന്തോ വന്നേണെന്ന്. അതില് ഞാൻ അവിടെ ഉള്ളവരോട് ചോദിച്ചു. അതിനോട് പറഞ്ഞു, മോളെ മൂന്ന് പ്രാവശ്യം ഭൂമി കുലുങ്ങിയതൊന്നും അറിഞ്ഞില്ല, ഈ എവിടെയെന്നൊക്കെ ചോദിച്ചു എന്നോട് ചൂടാന്നിട്ട്.
ഓ
അതിൽ ഞാൻ ഒറ്റക്കാണ്, എനിക്കാകെ പേടിയായി. ഞാനും തട്ടി ഓടി ഇങ്ങോട്ട് വന്ന് എന്നിട്ട് ഇവിടെ ഇങ്ങനെ നിന്ന് കരഞ്ഞിട്ട് ഞങ്ങനെ ഇപ്പാനും ഇമ്മാനൊക്കെ ആലോചിച്ച് ഇങ്ങനെ കരയാ, ഇനി ഞാൻ ഉണ്ടാവും.
ഉം ഉം. ഈ ഞാൻ ശരിക്കും പേടിച്ചു. ഇനിയിപ്പോ അഥവാ കുലുങ്ങിയതും ഇങ്ങനെ പൊട്ടി താഴ്ക്കും.
പൊട്ടി ആ മേലെ ഫിഫ്ത് ഫ്ലോറിൽ.
കാരണം നമ്മള് ഏറ്റവും മേലത്തല്ലേ.
ഞാൻ ഇപ്പൊ അടുത്ത റൂം എടുത്തേക്ക് ഞാൻ അങ്ങനെ ആലോചിച്ചിരുന്നു. ഇത് ലിറ്ററലി ഞാൻ എടുത്തിട്ട് ഇപ്പൊ മൂന്നാല് ദിവസമായിട്ടുള്ളേ.
ഉം.
ഞാൻ അങ്ങനെ ആലോചിച്ചിരുന്നു, ഭൂമിയൊക്കെ കുലുങ്ങിയാ എന്താ കാട്ടുക, എനിക്ക് പുറത്തേക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ എത്ര ടൈം എടുക്കും എന്നുള്ള സാധനം.
ഉം. ആ.
കറക്റ്റ് ഒന്ന് കുലുങ്ങി. പിന്നെ പോരായിട്ടാണെങ്കിലോ ഇന്റെ ഇന്റെ സീലിങ്ങിന്റെ മേലില്ലാത്തൊന്നുമില്ല, എല്ലാരെ ടാങ്കിയും പിന്നെ അത് ഓൾറെഡി വെള്ളമൊക്കെ ചോർന്ന് പൊട്ടി പൊളിഞ്ഞൊരു ഫ്ലാറ്റാ.
ആ. പിന്നെ ശരിയാ.
ഏ
ഓ, ആ ഒരു പേടി ഇതുവരെ മാറിയിട്ടില്ല.
ആ ഞാന് ഞാനും ഞാനോട് റവാനെ കട്ടിലടിക്കോ. എന്നിട്ട് നമ്മള് കട്ടിലടി ഇരിക്കുമ്പോ എങ്ങനെ ആലോചിക്കാ, ഈ സ്ലാബ് ഇതൊക്കെ പാടെ വീണ് കഴിഞ്ഞാല് അതിന് താങ്ങോ, പിന്നെ നമ്മൾ അയി പെട്ടിട്ട് പിന്നെ ഇറങ്ങാൻ പറ്റൂലെന്നൊക്കെ
ഞാനും അങ്ങനെ ആലോചിച്ചു, കട്ടിലിന്റെ അടിയില് ഞാൻ നമ്മള് ആ മണ്ണിൽ കിടന്നാലോചിച്ചു.
ഞാനും അതൊക്കെ ആലോചിച്ചു.
ഉമ്മേ.
ആ
ഉറക്കത്തുനിന്ന് എണീച്ച് ഓടി.
അല്ലെ ലിറ്ററലി അറിഞ്ഞില്ലേ, ഞാനൊക്കെ അല്ലെങ്കിൽ എന്തും അറിയൂല.
ഉം. ഞാനും ഇതിൽ അറിഞ്ഞിട്ടില്ല.
ആ എന്താണേലും ഇനി വരുവായിക്കാരൻ ചെലപ്പോ ഒന്നും കൂടെ അറിയേക്കാരൻ, എന്താ അറിയില്ല.
ആ. ഇല്ല, ഞാൻ ആലോചിക്കണതേ ഇത്രയും കുലുങ്ങിയിട്ടും ഈ ഡൽഹിത്തെ ഫ്ലാറ്റൊക്കെ ഒന്നുപോലും അങ്ങനെ പൊട്ടി വീണില്ലല്ലോ.
ആ പൊട്ട് വീണില്ല പറഞ്ഞാ ചെലപ്പോ എന്തേക്കാരെന്ന് അറിയോ, ഒക്കെ ഇങ്ങനെ അട്ടിക്കട്ടിക്കല്ലേ, ഗ്യാപ്പൊന്നും ഇല്ലല്ലോ.
ആ ആ, അതും ശരിയാ.
വീണാലും വീഴാനും സ്ഥലല്ല, ഇങ്ങോട്ട് വീഴതൊക്കെ കൂടെ അങ്ങനെ ഒരു ഇതുണ്ട്. അതേമാതിരി ഒരു പ്രാവശ്യം ഞാനിത് ഫീൽ ചെയ്ത് കൂടെ earthquake ഡൽഹിയിൽ വന്നിട്ട്. അന്ന് ഞാൻ എന്റെ ഹോസ്റ്റലിലാട്ടോ.
ഉം.
അന്ന് എനിക്ക് പീരിയഡ്സ് ഒക്കെ ആയിട്ട് വയറുവേദന ആയിട്ട് അന്ന് ഓണത്തിന്റെ ഓണം പരിപാടി നടക്കണേന്റെ തലേന്നത്തെ പ്രിപ്പറേഷൻ ഡേയാ.
ഉം.
അപ്പൊ അടിയിൽ ഫുള്ള് പാട്ടൊക്കെ ഇട്ട് എല്ലാരും അതിന്റെ തിരക്കിലാണേ. ഞാന് കടന്നുറങ്ങാ ഒരു റൂമില്, ഒരു സീനിയറിന്റെ റൂമിൽ വന്നിട്ട് ഞാൻ അവിടെ കിടക്കാണ്.
ഉം.
അതിന്റെ ഇടയിൽ ഭൂമി കുലുങ്ങിയേ.
ഉം.
ഞാൻ ശരിക്കും ഫീൽ ചെയ്തു, പക്ഷെ ഞാൻ നീച്ചിലൊക്കെ മടി. ലിറ്ററലി എടി എനിക്ക് വയറൊക്കെ വേദനിച്ചിട്ട് വയ്യപ്പോ ഞാൻ അവിടെ തന്നെ കടന്നു. എനിക്ക് ഇപ്പൊ ഇങ്ങനെ ഒക്കെ ആലോചിക്കുമ്പോ ചെറിയ അതാണ് ഞാൻ ആകെ ഫീൽ ചെയ്തിക്കണത്. പക്ഷെ അതൊക്കെ കുറച്ചുള്ളൂ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഇപ്രാവശ്യത്തത് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യലേ, ഇങ്ങനെ ഇങ്ങനെ അളക് ചെയ്ത് അത് നിക്കണില്ല ലിറ്ററലിലെ.
അല്ലോ, നിക്കണുണ്ടായില്ല, പേടിച്ചിട്ട്. ഓ.
ഓ സീൻ. അയ്യോ. അപ്പൊ ശരി ഗൈസ്, ഞങ്ങള് കുലുങ്ങി കഴിഞ്ഞാല് വീഡിയോ എടുക്കാം.
അതെ.
ഞാൻ അങ്ങനെ പേടിച്ചോടാട്ടോ. ആദ്യത്തിന്റെ കാര്യം വീഡിയോ എടുക്കണ്ടെന്നൊന്നും ഓർമ്മയില്ല കേട്ടോ. ഫ്ലാറ്റിൽ നിന്നൊക്കെ ഇറങ്ങി ഒരു ഗള്ളിയൊക്കെ ഞാൻ നമുക്കൊരു വ്ളോഗ് എടുക്കാം. അയ്യോ യെസ്. അപ്പൊ ശരി, ബൈ പറ.
ബൈ.
നമ്മളിപ്പോ കൊറേ നേരം ഹൈവേയിൽ നിന്നു, ഭൂമിയൊന്നും കുലുങ്ങണില്ല. അപ്പൊ ഇപ്പൊ ഞങ്ങളൊരു സീനിയറിന്റെ ഫ്ലാറ്റ് ഉണ്ട്, അങ്ങോട്ട് പോവാണ്. എന്റെ ഫ്ലാറ്റിലേക്ക് പോയാലും മതി, പക്ഷേ എന്റെ ഫ്ലാറ്റിന്റെ മേലെയാണ് എല്ലാവരുടെ ടാങ്കൊക്കെ ഉള്ളത്. അപ്പൊ അഥവാ നല്ലോണം ഇനി കുടുങ്ങ കുലുങ്ങാന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടാളേൽ പെട്ടു. പക്ഷെ എന്തിനാ വെറുതെ റിസ്ക് എടുക്കണം. അപ്പൊ നമുക്ക് സേഫ് ആയിട്ടുള്ള എങ്ങോട്ടെങ്കിലും പോകാം.
ഇന്ന് ഭാഗ്യത്തിന് ഗള്ളിയിൽ പട്ടികളൊന്നും കാണാനില്ല അല്ലേ? അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ പുറത്തിറങ്ങി കഴിഞ്ഞാല് പട്ടികളൊക്കെ കൂടെ കുരച്ച് സീനാക്കും.
ആ
ഇതിപ്പോ ഒന്നുമില്ല, എല്ലാരും പേടിച്ച് ഓടിയതുകൊണ്ട് ആരും കാണാനില്ല. എല്ലാ ഗള്ളി എല്ലാ ഗള്ളിയിലും ഗള്ളികളെ പട്ടികളുണ്ടാക്കും. ഇന്നിപ്പോ ആരുമില്ല.
അവിടെ സെക്യൂരിറ്റി പോലെ.
ആ സെക്യൂരിറ്റി മാതിരി ഇവിടെ പുറത്തുനിന്ന് ആരെങ്കിലൊക്കെ വന്നാലൊക്കെ പുറത്തുനിന്ന് നമ്മളാണെങ്കിലൊക്കെ ഇങ്ങനെ കുറച്ച് ഇതാ പേടിപ്പിക്കും. ഇപ്പൊ ആരുമില്ല, കണ്ണൊന്നും കാണുന്നില്ല. എനിക്ക് ഹൈവേക്ക് പോയി കഥയിന്ന് പേടി. കൺ എന്തേലൊക്കെ പറ്റിക്കഴിഞ്ഞാല് ചിലപ്പോ അന്നൊക്കെ കൊണ്ടുപോകും.
എന്ത്? ആ
ഞാൻ കണ്ണ് കാണാണ്ടാ നിക്കും. അയ്യോ, യെസ് യെസ്. എനിക്ക് അഥവാ earthquake ഉണ്ടായിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് മിസ്സായി പോകുന്നേന്നു ടെൻഷൻ? എന്തെങ്കിലും പെട്ടെന്ന് റൂമിൽ നിന്ന് എടുക്കണം തോന്നൂലേ? അങ്ങനെ എന്തേന്നു മനസ്സിലുണ്ടായിരുന്നേ?
ആ അത് എന്റെ ബാഗ്, സ്കിൻ കെയർ.
അതിന്റെ ബാഗിൽ എന്താ കാര്യം ഇത്രയുള്ള എനിക്കെന്താ ഓർമ്മ എന്നറിയോ? അതോ അതൊക്കെ കൂടെ പൊട്ടിയിട്ട് ചാടി സ്ലാബ് പൊട്ടി ചാടി കഴിഞ്ഞാല് അതിന്റെ മണ്ണും കല്ലും പിന്നെ ഇന്റെ ഇന്റെ സുവനീർ കല്ലാണല്ലേ, അതൊക്കെ കൂടെ മിക്സ് ആയി അതൊന്നും തിരിച്ചറിയാൻ കഴിയൂല.
ഓ
അങ്ങനെ ആക്കും. അപ്പൊ നമ്മളങ്ങളെ സൂപ്പർ സീനിയർ ഉണ്ട് ഐഷ. ഐഷന്റെ ഫ്ലാറ്റിൽ പോവാം.
എന്താ കോലം!
ഐഷ വിളിച്ചിരുന്നു, നിങ്ങളെവിടെ സേഫ് അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. ഓരോന്നും ഇവിടുന്ന് ഇറങ്ങിയിട്ടില്ല, മടിച്ചുകളൊക്കെ. പിന്നെ ഒന്നാമത് സാധാരണ ഇപ്പൊ രാത്രിയൊക്കെ ആണെങ്കിൽ എല്ലാരും ഗള്ളി മൊത്തം പുറത്തുണ്ടാകും. ഇതിപ്പോ രാവിലെ ആയതുകൊണ്ട് കുറെ ആൾക്കാർ ചിലപ്പോ അറിഞ്ഞിട്ടുണ്ടാകൂല ഉറങ്ങായോണ്ട്. കുറച്ചാൾക്കാർ അറിഞ്ഞു, കുറച്ചാൾക്കാർ ഇറങ്ങിയപ്പോ. ഇതാണ് ഐഷ. ഐഷ ഓടാൻ വേണ്ടി കോട്ടൊക്കെ കൈ പിടിച്ചിട്ട്
അയ്യോ പേടിച്ചേടാ.
അല്ലേ?
സാധനമാണല്ലോ.
ഐഷ കണ്ണട കൂടി എടുത്തില്ല. ഐഷ ഇറങ്ങി ഓടി ഒന്നും കാണില്ല. ഇപ്പൊ നെഫ്രിയുടെ
ഞാൻ കാര്യം ഞാൻ ഫ്രീ വിളിച്ച് ഓടാൻ നിൽക്കാണ്.
Guys, earthquake, guys.
Vlog guys.
Earthquake, guys. അയ്യോ, ഞാൻ ഉറക്കത്ത് എണീറ്റ് ഫിദ.
എങ്ങനെയുണ്ടായിരുന്നു നെഫ്രി?
ഞാൻ ആദ്യം ഞാൻ അങ്ങനെ കിടക്കുമ്പോ ബെഡ് ടിക്ക് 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 കിടക്കാൻ ഞാൻ നോക്കുക, ഇതെന്ത് തോന്നുന്നതാണോ, എന്ത് ഇത് ആലോചിക്കുമ്പോ ആയിഷ പുറത്ത് ഞാൻ ഫ്രീ, അയ്യോ earthquake, പെട്ടെന്ന് ഓർമ്മയായി.
എനിക്കെന്താ ഓർമ്മ ഓർമ്മ വന്നത്, ഞാൻ ഇനി AFEEDA ആരെങ്കിലും ആക്രമിക്കാൻ വരും.
ഐഷ ഇവള് ആക്രമിക്കാണ്. ഇവള് വേഗം ഇന്നെ ഹഗ് ചെയ്തിട്ട് ഇങ്ങനെ കടക്കുക. നോക്കുമ്പോ രണ്ടാളും കിടക്കൂല.
ഏത് അക്രമികളാ വന്നിട്ട് റൂമ് കുലുക്കുക?
അല്ല, ഞാൻ ആദ്യം കരുതി.
ഉറക്കത്ത് പെട്ടെന്ന് ഈച്ചല്ലേ?
പിന്നെ എന്റെ മനസ്സിൽ ഒരു എവിടോ ഒരു തോട്ടുണ്ടായിരുന്നു, ആരോ വാതിലൊക്കെ വന്ന് അടിച്ച് പൊളിക്കാൻ നോക്കാണ്.
ആ അങ്ങനെയൊക്കെ ഞാൻ ആലോചിച്ചേ.
അതൊക്കെ ചെറുതായിട്ട് വന്നു. പക്ഷെ പിന്നെ എല്ലാതും കുലുങ്ങ.
അതാ ചിരി.
അപ്പൊ പിന്നെ
പക്ഷെ ആയിഷന്റെ വിളി കേട്ടപ്പോ എനിക്ക് മനസ്സിലായി ഇത് earthquake തന്നെയാ സാധനം എന്നുള്ള. നോക്കുമ്പോ ഇതിങ്ങനെയാണ്.
അല്ല, നിങ്ങളെന്താ റൂമിൽ നിന്ന് ഇറങ്ങിയത്?
എന്റെ കണ്ണെന്നൊക്കെ വെള്ളം വന്നടാ. ആ- ആദ്യം ആ സാധനം കഴിഞ്ഞല്ലോ.
ഉം.
എന്നിട്ട് പിന്നെ ഡ്ര- കോ- കോട്ടൊക്കെ എടുത്ത് രണ്ടാളും ഇവിടുത്തെ ഇരുന്ന് പ്രോസസ് ചെയ്ത് പിന്നെ വെയിറ്റ് ചെയ്യുന്നു.
ഉം ഉം.
രണ്ടാളുണ്ടെങ്കിൽ ഇറങ്ങിയാ മതിയല്ലോ.
അപ്പത്തേക്ക് വേഗം ഇറങ്ങാൻ വെച്ച് നമ്മള് എന്താക്കി ഇത് ഇ- ഇനി ഒരു ആഫ്റ്റർ ഷോക്ക് ഫീൽ ചെയ്യുന്നാണെങ്കി അപ്പത്തേക്ക് വേഗം ഇറങ്ങാൻ വെച്ച്.
പ്രിപ്പയർഡ് ആയിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം ഇങ്ങനെ കൊറേ നിന്ന് നമ്മള്.
അതെ, ഞാനിങ്ങനെ ഫോൺ എടുക്കണോ?
നിങ്ങളെന്തേലും കാര്യമായിട്ട് നിങ്ങളെന്തേലും കാര്യമായിട്ട് കയ്യിലെടുത്തോ? മീൻസ് എടുക്കണം കരുതെന്താ?
ഞാനിതാ ഈ ബാഗും പാസ്പോർട്ടും ഇതും.
ഓ, പാസ്പോർട്ട് വിടാൻ, നാട് വിടാൻ പാസ്പോർട്ട് എടുക്കണം, അതെടുക്കണം, അതെടുക്കണം കരുതിയിട്ട് നാട് വിടാനുള്ള പ്ലാനില് ഞാൻ റൂം പൂട്ടണം കരുതിട്ട് റൂം ലോക്ക് ചെയ്തോടണം. നെഫ്രറെ കുലുങ്ങാൻ പോണ, കുലുങ്ങി പൊളിയാൻ പോണ റൂം കേട്ട പൂട്ടി. എനിക്കൊരു ലാപ്ടോപ്പിന്റെ ഒന്നും കാര്യം ഓർമ്മയേ ഇല്ല. അതൊന്നും ബാറ്ററി ചെയ്തിട്ടില്ല. വേഗം ജാക്കറ്റ്, തണുക്കരുത്, പുറത്ത് നോക്കുമ്പോ തണുക്കരുത് ജാക്കറ്റ്.
ഉം.
അയ്യോ,
ഒരു ആ ജാക്കറ്റ് ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം എടുത്തിട്ടേരെ.
ചെലപ്പോ എന്റെ കരച്ചില് കേട്ടിട്ടായിരിക്കും കേട്ടോ ആ ചെങ്ങായി എണീറ്റുണ്ടാവും അപ്പൊ.
ജാക്കറ്റ് ഇവിടെ ഒക്കെ ഉണ്ട്.
അവരെ കണ്ടിട്ട് തോന്നുന്നുണ്ട് ആള് earthquake ഒന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളത്.
എന്റെ ഫ്രണ്ട്സ് ഉണ്ട്, ഷദീദ് റോഷനും. ഇവിടെ ബാക്കിയുള്ള എല്ലാവരും നീച്ചിക്കൂടെ. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ഒരാളും ഇപ്പോഴും നീച്ചിട്ടില്ല, ഒരിപ്പോഴും ഉറങ്ങും. അതാ ഞങ്ങൾ പൈസന്റെ അവിടെ ഉറങ്ങി ഇനി റൂമിക്ക് തിരിച്ചു പോവാണ്. രണ്ടാളും നല്ല അലമ്പ കോലത്തിലാണല്ലേ. എനിക്കിപ്പോൾ എട്ടരായി, ഒമ്പത് മണിക്ക് കോളേജ് ഉണ്ട്. കോളേജിൽ പോകാനൊന്നും തോന്നുന്നില്ല, കാരണം ഇന്നലെ മര്യാദക്ക് ഉറങ്ങുമൊന്നും കിട്ടാത്തതുകൊണ്ട്. പക്ഷെ ഇങ്ങനത്തെ നിമിഷത്തിൽ ഞാൻ കരുതൂ, ഇങ്ങനത്തെ സമയത്തിൽ എന്താ കരുതുക വെച്ച് കഴിഞ്ഞാൽ ഈ വെറുതെ ലീവാക്കണത് ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട് എക്സ്ട്രാ ഒരു ദിവസം അവിടെ നിൽക്കണല്ലേ സ്ഥലേല് കണ്ടുകൂടെ അല്ലേ. കോളേജിൽ അറ്റൻഡൻസ് അല്ല സീൻ, അങ്ങനെ ലീവാക്കാൻ പറ്റില്ല. ഞാൻ ലീവൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമേ അങ്ങനെ ട്രിപ്പൊക്കെ പോകലുള്ളൂ. അപ്പോൾ അങ്ങനെ കൊ- പോകും കോളേജിൽ. നെഹക്കുണ്ട് കോളേജിൽ, നെഹയും പോകും. ഭാഗ്യത്തിന് ഇന്നലെ നെഹൻ്റെ കൂടെ ഉണ്ടായി, അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെ പേടിച്ച് എന്താണെങ്കിലും ട്രോമറ്റൈസ്ഡ് ആയിരുന്നു. ഒറ്റക്ക് കൂവിയൊക്കെ കുലുങ്ങിയല്ലോ. അയ്യോ, അത്ര കട്ടിൻ്റെ അടിയൊക്കെ കയറി എൻ്റെ സീനാണ്. കണ്ണൊക്കെ വലിച്ചിട്ട് രണ്ടാളും അതിൻ്റെ ഉള്ളിലായിരുന്നു. എൻ്റെ കണ്ണട എവിടെ? ആ. എൻ്റെ റൂമിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല് പൊട്ടി കഴിഞ്ഞാല് earthquake മാത്രമാവൂല, ഫ്ലഡും കൂടെ ആകും. മേലെ ഫുൾ ടാങ്കി വെള്ളത്തിന്റെ അടിയിലാവും. ഞാനാണെങ്കിലോ ഇന്നലെ രാത്രി കടന്നേക്ക് ഇങ്ങനെ ഈ പൂവൊക്കെ സൈഡിൽ കൊടുന്ന് വെച്ച് നല്ല സ്മെല്ലായത്. അപ്പൊ ഇതൊക്കെ നെഹനോട് ഇവിടെ വേറൊരു പൂവിന്റെ ചെടി ചെടിന്നുള്ള അതിന് സ്മെല്ലൊന്നും ഉണ്ടായില്ല. അപ്പൊ അതൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ച് ഇത് ഉള്ളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ നല്ലോണം രണ്ടാളും മണത്ത് കടന്നുറങ്ങിയത്. രാവിലെ ആയപ്പത്തിന് ഓടി ഇറങ്ങി. അപ്പൊ ഇനി ശരി, ബായ്. അതായിരുന്നു earthquake വ്ളോഗ്. അയ്യോ, ബൈ ബൈ. ഞങ്ങൾ രണ്ടുപേരും സർവൈവ് ചെയ്തല്ലോ.